ഈ പേസ്റ്റുകൾ ഉപയോഗിക്കരുത്. ചില പേസ്റ്റുകൾ ഇറക്കുന്നത് തന്നെ അതൊരു മരുന്നായിട്ടാണ്. കാൽപോൾ അതൊരു മരുന്നാണ്, അല്ലെങ്കിൽ അത് പാരസെറ്റമോൾ എന്ന് പറഞ്ഞൊരു മരുന്നിൻ്റെതാണ്. പക്ഷേ എല്ലാ ദിവസവും കഴിക്കാൻ പാടുണ്ടോ? കഴിക്കാൻ പാടില്ല. കാരണം എന്താണ്? അതൊരു മരുന്നാണ്. എന്ന് പറഞ്ഞതുപോലെ സെൻസിറ്റിവിറ്റിയുടെ പേസ്റ്റുകൾ, ആയുർവേദത്തിൽ നല്ല നല്ല പേസ്റ്റുകളുണ്ട്, പല കമ്പനികളുടെ പേസ്റ്റുകളുണ്ട്. ആ പേസ്റ്റുകളെല്ലാം ഓരോ മരുന്നുകളാണ്. അതിൻ്റെ എല്ലാം പരസ്യത്തിൽ പ്രത്യേകം പറയുന്നതാണ് ഡോക്ടർ റെക്കമെൻഡ് ചെയ്തിട്ടാണെന്ന്. കാരണം അപ്പോൾ നിങ്ങൾക്ക് ഒരു രോഗം വരുമ്പോൾ മരുന്നിനായിട്ട് എഴുതുന്ന ചില പേസ്റ്റുകളാണ്. അപ്പോൾ ആ സാധനം ഉപയോഗിച്ച് കഴിയുമ്പോൾ വേദന കുറയും. പക്ഷേ അത് എല്ലാ ദിവസവും കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ രോഗത്തിൻ്റെ ലക്ഷണം മാറാൻ വേണ്ടി ഡോക്ടർ തന്ന സാധനമാണ്. അപ്പോൾ ലക്ഷണം കാണുകയില്ല. ലക്ഷണം കാണില്ല എന്ന് പറഞ്ഞ് രോഗമില്ല എന്നില്ല, രോഗം വീണ്ടും കൂടുതലായി കൂടുതലായി വരാം. അതുകൊണ്ട് നിങ്ങളുടെ പല്ല് രക്ഷപ്പെടണമെങ്കിൽ മരുന്നുകൾ പേസ്റ്റായിട്ട് ഉപയോഗിക്കാതിരിക്കുക. ഒരു ഫോമിംഗ് ആയിട്ടുള്ള ഫ്ലൂറിഡേറ്റഡ് toothpaste ഉപയോഗിച്ച് രാവിലെയും വൈകുന്നേരവും കൃത്യമായിട്ട് പല്ല് തേക്കാമെങ്കിൽ പല്ലുകൾ വൃത്തിയായിട്ടിരിക്കും. അല്ലാത്ത പേസ്റ്റുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. ഞാൻ Pallu Doctor ഫോളോ ചെയ്യാൻ മറക്കരുത്.